ഇതെന്താണ് മഴവില്ലോ?
Plata o plomo. Plata o plomo.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
എൻ്റെ മോനെ കണ്ണൊക്കെ അടിച്ചു പോകാൻ റെഡി ആയിരിക്കും. ആക്ച്വലി ഇത് കണ്ടിട്ട് ആക്ച്വലി ഒരു കട്ട ബ്ലൂവും ചുവപ്പും പച്ചയും മഞ്ഞയും നീലയും എല്ലാം ഉണ്ട്, ഓറഞ്ചും ഒക്കെ ഉണ്ട്. സോ ആക്ച്വലി 22 ഈ ഫുട്ബോളിൻ്റെ ഒരു അവസ്ഥയിലേക്ക് പോകുമെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ കുറേ റിക്വസ്റ്റ് ചെയ്ത് അവർ ഇടയ്ക്ക് വെച്ച് ബ്ലാക്ക് ആക്കിയായിരുന്നു. നമ്മൾ കുറേ കഷ്ടക്കാർന്ന് കരഞ്ഞ് പറഞ്ഞു, കളറൊക്കെ മാറ്റാൻ പറഞ്ഞു, അവസാനം കളറൊക്കെ മാറ്റി. വേറെ ഒന്നുമല്ല, കണ്ണിന് ഇഷ്യൂസ് തരും നമുക്ക്. ആക്ച്വലി ഒരുപാട് നോക്കിയിരുന്ന് കളിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ണ് ചില പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. കണ്ടൊരു മഴവിൽ മയമാണ് മൊത്തത്തിൽ ഇത് കണ്ടിട്ട്. സോ എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇപ്പോഴേ നെഗറ്റീവ് ഒന്നും പറയുന്നില്ല. എന്തായാലും ഗെയിം വന്നിട്ട് നമുക്ക് ഇൻ്റർഫേസ് നോക്കിയിട്ട് പറയാം. സോ ഇത് തന്നെ ആയിരിക്കാം, കാരണം ആക്ച്വലി ഈ ഒരു പച്ചയും മഞ്ഞയും നീല എല്ലാം കാണും അതിനകത്ത്. കട്ട കളറാണ്, അതാണ് പ്രശ്നം. കുറച്ച് ബ്ലാക്ക് ഷെയ്ഡൊക്കെ കുറച്ച് ഒരു ലൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് ഇഷ്യൂ വരത്തില്ല. എന്തായാലും ഇൻ്റർഫേസ് ഫുള്ളായിട്ട് മാറും ഉറപ്പാണ്. പക്ഷേ ഈ കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നേരം കളിക്കുന്നവർ കണ്ണിന് ഇഷ്യൂസ് വരാൻ ചാൻസ് ഉണ്ട്. ഒരു ഗെയിമിൻ്റെ ഒരു ഇൻ്റർഫേസ് അല്ല ഇങ്ങനത്തെ ഇൻ്റർഫേസ്. ആക്ച്വലി അവർ ഒരുപാട് കളറൊക്കെ വാരി എറിയുന്നുണ്ട് ഇതിനകത്ത്. സോ ഇതാണ് ഇൻ്റർഫേസ്. ആക്ച്വലി അവർ പറയുന്നുണ്ട്, ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഫുട്ബോൾ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇയറൊന്നും പറയുന്നില്ല, ഒരു ബ്രാൻഡുകളൊക്കെ കൊണ്ടുപോവാണ് ഈ ഫുട്ബോൾ. ഇയർ വൈസ് ഒന്നും അങ്ങനെ മാറ്റുന്നില്ല, പെസ്സുകളൊക്കെ ഒന്നും അങ്ങനെ ഇയർ വൈസ് ആക്കുന്നില്ല. എന്തായാലും കൊള്ളാം. സോ മെയിൻ്റനൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാണൊരു ഗുഡ് നല്ലൊരു കാര്യം. കാരണം ആക്ച്വലി നോർമലി 3 ഡേയ്സൊക്കെയാണ് മെയിൻ്റനൻസ് വരുന്നത് നമുക്ക് ഈ ഫുട്ബോൾ. സോ പെസ് തൊട്ട് നമുക്കറിയാം 2017 തൊട്ട് 2023 വരെ നമുക്ക് 3 ദിവസം 4 ദിവസമൊക്കെയാണ് മെയിൻ്റനൻസ് വരുന്നത്. സോ ലാർജ് സ്കെയിൽ മെയിൻ്റനൻസ് ഒക്കെ നമുക്കറിയാം ഒരു 2 3 4 ഡേയ്സാണ് വരുന്നത്. സോ ഇപ്പോൾ അവർ പറയുന്നുണ്ട് അത്രയൊന്നും പോകുന്നില്ല. ആക്ച്വലി അവരെന്ന് പറയുന്നുണ്ട് 11-ാം തീയതി 10 UTC ആണ് ടൈം പറഞ്ഞിരിക്കുന്നത്. അതായത് 3:30-ക്ക് അങ്ങാണ്ട് 3 മണിക്ക് 3:30-ക്ക് അങ്ങാണ്ട് ഗെയിം പോകും 11-ാം തീയതി. 12-ാം തീയതി 8 UTC എന്ന് പറയുന്നുണ്ട്. സോ 1:30-ക്ക് ഗെയിം വരും. സോ ആക്ച്വലി പറയാമുണ്ടെങ്കിൽ 24 hours പോലും ഇല്ല മെയിൻ്റനൻസ്. 22 മണിക്കൂറോ 21 21.5 മണിക്കൂറോ അങ്ങോട്ടേ ഉള്ളൂ മെയിൻ്റനൻസ്. സോ 22 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി, പുതിയ ഗെയിം വരും. ഒരു ദിവസം പോലും വെയിറ്റ് ചെയ്യണ്ട. സോ റീജിയൻ വൈസ് ഒക്കെയാണ് ഓപ്പൺ ആവുന്നതൊക്കെ പറയുന്നുണ്ട്. സോ മേ ബി ചിലപ്പോൾ ജപ്പാനിൽ പെട്ടെന്ന് ഓപ്പൺ ആവുമായിരിക്കാം, നമുക്ക് 1:30 ഗെയിം ഓപ്പൺ ആവും. ആക്ച്വലി എന്താ പറയുക. സോ ഇതൊരു അത്ഭുതകരമായിട്ടുള്ള ചേഞ്ചാണ്. കാരണം ഇതുവരെയും ഇങ്ങനൊരു 24 hours കൊണ്ടൊന്നും ഗെയിം വന്നിട്ടില്ല. 24 hours 22 hours കൊണ്ടൊന്നും ഗെയിം വന്നിട്ടേ ഇല്ല.
3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസമൊക്കെ ഗെയിം കളിക്കാനായിട്ട്, കാരണം സെർവർ ഡൗൺ ആയിട്ട്. അപ്പോൾ അതൊന്നുമല്ല. പിന്നെ അവർ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് അപ്ഡേറ്റിന് മുമ്പായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്ന ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. സോ ആ ടൈമിൽ നമുക്ക് അതിൻ്റെ ടീമും ട്രയൽ മാച്ചോ കളിക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ടീമും ട്രയൽ മാച്ച് ട്രെയിനിങ് കളിക്കാൻ പറ്റും, നമുക്ക് വേറെ ഒന്നും കളിക്കാൻ പറ്റത്തില്ല. അപ്ഡേറ്റ് ചെയ്താൽ പിന്നെ ഇത് കളിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. സോ ഇടയ്ക്ക് വെച്ചൊരു അപ്ഡേറ്റ് വരും നമുക്ക് ഈ ടൈമിനിടയ്ക്ക്, അതായത് 24 മണിക്കൂർ കളിക്കുമ്പോൾ ഒരു അപ്ഡേറ്റ് വരും. അപ്ഡേറ്റ് ചെയ്താൽ നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. സോ അപ്ഡേറ്റ് മുമ്പായിട്ട് നമുക്ക് ഒതൻറ്റിക് ടീമും ട്രയൽ മാച്ചൊക്കെ കളിക്കാൻ പറ്റും, ട്രെയിനിങ്ങൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. സോ ഇത് കണ്ടിട്ടൊരു വലിയൊരു അപ്ഡേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. ആക്ച്വലി 24 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചെറിയ അപ്ഡേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ എല്ലാ വർഷവും തന്നെയാണ്. 3 ഡേയ്സ് മെയിൻ്റനൻസ് വെച്ചാൽ അവന്മാർ കൊണ്ടുവരുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. സോ എന്തായാലും അത്രയും വെയിറ്റ് ചെയ്യണ്ടല്ലോ, എന്തായാലും ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ഗെയിം വരും. ഇത് പറയുന്നുണ്ട് curtain raiser back in the game എന്നൊക്കെ പറയുന്നുണ്ട്. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ സൈസ് പറയുന്നുണ്ട് ഗെയിമിൻ്റെ കേട്ടോ. ഗെയിമിൻ്റെ സൈസ് ആക്ച്വലി അവർ പറയുന്നത് iOS 2.8 GB space വേണമെന്ന് പറയുന്നുണ്ട്. സൈസല്ല പറയുന്നത്, 2.8 GB free space വേണമെന്ന് പറയുന്നുണ്ട്. ആൻഡ്രോയിഡിൽ 2.2 GB free space വേണമെന്നും പറയുന്നുണ്ട്. ഇത്രയൊക്കെ പറയുന്നുള്ളൂ. സോ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നുണ്ടെങ്കിൽ ഇതൊരു ഹിസ്റ്ററിയാണ്. പെസ് സീരീസ് എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ കൊനാമി ഒരു 3 ഡേയ്സ് മെയിൻ്റനൻസ് വെക്കാതെ ഒരു 24 ഹവേഴ്സിനകത്തൊരു ഗെയിം കൊണ്ടുവരുന്ന ഫസ്റ്റ് ടൈമാണ് ഒരു വർഷം മാറുന്നത്. പിന്നെ 25 ഫുട്ബോളൊന്നും പറയുന്നില്ല, efootball എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡാണ് കൊണ്ടുപോകണം അവരിപ്പോൾ. അതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. 22 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി. 23 12-ാം തീയതി ഗെയിം വരും, 11-ാം തീയതി മെയിൻ്റനൻസ് സ്റ്റാർട്ട് ചെയ്യും, 12-ാം തീയതി ഗെയിം വരും. ഒരു ദിവസം വെയിറ്റ് ചെയ്യാതെ, ഒരു ദിവസം വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ് ഗെയിം വരാനായിട്ട്. ഈ കളർഫുൾ സാധനമാണ് ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. ആക്ച്വലി വരുമ്പോൾ പറയാം, ഇനിയിപ്പോൾ എന്താ കുറച്ച് ലൈറ്റ് കളർ കൊടുക്കാമെന്ന് തോന്നുന്നു എനിക്ക്. ഇത് തന്നെ ആയിരിക്കാം, മാറ്റമൊന്നുമില്ല. ചുവപ്പും പച്ചയും നീലയും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഇൻ്റർഫേസിൻ്റെ കളറൊക്കെ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്, ഗെയിം വരട്ടെ 12-ാം തീയതി. അധികം ടൈമില്ല, ഇനിയിപ്പോൾ 5-ാം തീയതി ആയി. 7 ദിവസം വെയിറ്റ് ചെയ്താൽ ഗെയിം വരും, 6 ദിവസം വെയിറ്റ് ചെയ്താൽ മെയിൻ്റനൻസ് സ്റ്റാർട്ട് ചെയ്യും, 7 ദിവസം ഗെയിം വരും. സോ ഒരാഴ്ച വെയിറ്റ് ചെയ്താൽ മതി. ബുധനാഴ്ച ഗെയിം പോകും, വ്യാഴാഴ്ച ഗെയിം വരും. ഗുഡ്. ഇതുപോലെ തന്നെ എല്ലാ വർഷം കൊണ്ടുവരിക ഗെയിം. സോ എനിക്ക് തോന്നുന്നു ആ എഞ്ചിനൊന്നും മാറുന്നില്ല, പിന്നെ ഇൻ്റർഫേസ് മാത്രം മാറുന്നു, കവർ ഫോട്ടോ മാറും, കുറച്ച് ഗെയിം പ്ലേ ഇമ്പ്രൂവ് ആയിരിക്കാം, കുറച്ച് ഡീറ്റെയിലിംഗ് കൊടുക്കുമായിരിക്കാം, കുറച്ച് കാര്യങ്ങൾ ചേഞ്ച് ആവുമായിരിക്കാം, കുറച്ച് റിവാർഡ് കിട്ടും ഇനിഷ്യലി. ഇത്രയൊക്കെ കാണുന്നുള്ളൂ മെയിനായിട്ട്. എന്തായാലും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് ഗെയിം വരാനായിട്ട്. So guys, bye.